നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
100% സ്കൂൾ ഹാജർ നില നേടിയ ചെറുതുരുത്തി ഗവൺമെന്റ് സ്കൂളിലെ LKG വിദ്യാർത്ഥിനി ഇസ്രായേൽ ജിബ്രിലിന് American book of record. Nedumpura west Mahal Jamaat committee വിദ്യാർത്ഥിനിയെ ആദരിച്ചു. 100% സ്കൂൾ ഹാജർ നില നേടിയ ചെറുതുരുത്തി ഗവൺമെന്റ് സ്കൂളിലെ LKG വിദ്യാർത്ഥിനി ഇസ്രായേൽ ജിബ്രിലിന് മഹലിന്റെ സ്നേഹാദരം. നെടുമ്പുര വെസ്റ്റ് മഹൽ ജമാഅത്ത് കമ്മിറ്റിയാണ് ആദരവ് നൽകിയത്. മുനീറുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന ചടങ്ങിൽ മഹൽ ജനറൽ സെക്രട്ടറി KM Muhammad Basheer Musliyar അധ്യക്ഷത വഹിച്ചു.
എല്ലാ ദിവസവും സ്കൂളിൽ ഹാജരായതിന് പല സമ്മാനങ്ങളും ആ കുട്ടി നേടിയിട്ടുണ്ട്. നമ്മുടെ മഹലിന് തന്നെ വലിയ ഒരു അഭിമാനമാണ് ആ പൊന്നുമോൾ. അവൾക്ക് നമ്മുടെ വെസ്റ്റ് നെടുമ്പുര ജുമാ മസ്ജിദ് കമ്മിറ്റിയുടെ പേരിൽ ഒരു വലിയ ആദരവ് കൊടുക്കാൻ വേണ്ടി മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ആ ചടങ്ങാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കുട്ടി കഴിഞ്ഞ വർഷം 196 ദിവസവും മുടങ്ങാതെ, ഒരു സ്കൂൾ ദിവസവും മുടങ്ങാതെ സ്കൂളിൽ ഹാജരായിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ആ കുട്ടിയെ ആദരിക്കാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. ആ കുട്ടിക്കും ആ കുട്ടിയുടെ കുടുംബത്തിനും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി മഹലിൻ്റെ ഖത്തീബ് ബഹുമാനപ്പെട്ട ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മഹൽ ഇമാം ഹാഫിദ് മുഹമ്മദ് അൻഷിഫ് അൻസരി ഉദ്ഘാടനം ചെയ്തു.
വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, നമ്മുടെ നാടിന് അഭിമാനകരമായിട്ട് നമ്മുടെ നാട്ടിലുള്ള പൊന്നുമകൾ ആയത്ത് ഇസ്രായേൽ ജിബ്രീൽ എന്ന വിദ്യാർത്ഥി ചില വൈകല്യങ്ങൾ ഉണ്ടായിട്ടും സ്കൂളുകൾ മുടക്കാതെ പൂർണ്ണമായി കഴിഞ്ഞ വർഷങ്ങളിൽ സ്കൂളിൽ പോവുകയും അങ്ങനെ അവൾക്ക് അംഗീകാരമായിട്ട് അമേരിക്കൻ റെക്കോർഡ് ബുക്കിൽ സ്ഥാനം ലഭിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മുടെ മഹല്ലിനും ആ കുട്ടിയുടെ വീട്ടുകാർക്കും അഭിമാനകരമായ ഒരു ദിവസമാണ്, സുദിനമാണ്. അൽഹംദുലില്ലാ, ആ കുട്ടിക്കുള്ള ഒരു അംഗീകാരമായിട്ട് അവർ കൊടുത്തതുകൊണ്ട് നമ്മളും നമ്മുടെ മഹല്ലിൽ നിന്ന് ആ കുട്ടിയെ ആദരിച്ച് ആ കുട്ടിയെ അംഗീകരിച്ചുകൊണ്ട് ഇവിടെ നിന്നൊരു ആദരവ് നൽകുക എന്നൊരു ചടങ്ങാണ് നാം ഇപ്പോൾ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്.
CH Ameer Ali, EM Rafeeq, Ashraf Marhaba, CH Anwar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് മദ്രസ ഹാളിൽ മജ്ലിസുന്നൂർ നടത്തി. അഞ്ചാം മാസത്തിൽ വെറും 500 ഗ്രാം ഭാരമുള്ള കുഞ്ഞായാണ് ഇസ്രായേൽ ജിബ്രിൽ ജനിച്ചത്. ആന്തരികാവയവങ്ങൾ പൂർണ്ണമായി വികസിക്കാത്തതിനാൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് നേരിട്ടത്. പ്രിമച്വറായി ജനിച്ച് ശാരീരിക അവശതകളെ അതിജീവിച്ച് 196 ദിവസവും മുടങ്ങാതെ സ്കൂളിലെത്തിയതിനാണ് അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡും നേടിയത്. News desk CCV.